നമ്മൾ പുതിയ വീടുകൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് വീടുകളുടെ പ്ലാൻ നമുക്ക് ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ടായാലും അല്ലെങ്കിൽ സൈറ്റ് വിസിറ്റ് ചെയ്ത് കൺസൾട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പ്ലാനുകൾ വരുന്നുണ്ട്. അപ്പം ഈ പ്ലാനുകളിൽ ഭൂരിഭാഗവും അത് കറക്റ്റ് അല്ല. കറക്റ്റ് അപ്പോഴേ അവർ പറയും, സാറേ ഇത് ഒരു വാസ്തു കറക്റ്റ് ചെയ്ത് തന്നെന്നാണ് അവർ പറഞ്ഞത്, എഞ്ചിനീയർ പറഞ്ഞത് എന്ന് പറയും. അപ്പം അതിൽ മെയിനായിട്ടും അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നമുക്ക് ഭൂരിഭാഗം വാസ്തു അല്ലെങ്കിൽ ചെയ്യുന്നവരും ഭൂരിഭാഗം ചെയ്യുന്നൊരു കാര്യം ഇതിൻ്റെ ചുറ്റളവിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ചുറ്റളവിനെ കറക്റ്റ് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ചുറ്റളവിനെ കറക്റ്റ് ചെയ്തതിനെ അതിനെ ഉത്തമത്തിലാക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ദിക്കുകൾക്കുള്ള പരിഗണന നമ്മൾ കൊടുത്തേ പറ്റൂ. ഓരോ ദിക്കിനും അതിൻ്റേതായിട്ടുള്ള പരിഗണനകളുണ്ട്. എട്ട് ദിക്കിനും ബ്രഹ്മസ്ഥാനത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. നിങ്ങൾ ഏതൊരു സ്ഥലം ഒഴിച്ച് നിങ്ങൾ വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ ഒരു ദിക്കിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ വീട് വയ്ക്കുന്നു, ആ ദിക്കിൻ്റെ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ കുറഞ്ഞു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇത്രയും ഞാൻ സ്ട്രോങ് ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട് നിങ്ങൾ പ്ലാൻ വരച്ചു, ഈ വീടാണല്ലോ നിങ്ങൾ വെക്കുന്നത്, ഈ വീട് വെച്ചു, അപ്പം നിങ്ങൾ അതവിടെ നിൽക്കട്ടെ. ഒരു പത്ത് വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ ഇരുപത് വർഷത്തിന് മുമ്പ് വെച്ചിട്ടുള്ളൊരു വീട് എന്നെ ആ വീട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എൻ്റെ വീടൊന്ന് വാസ്തു നോക്കണം, സാറ് വരണമെന്ന് പറഞ്ഞു. ഞാൻ ആ സൈറ്റിൽ ചെന്ന്, ഞാൻ അന്ന് അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ ഈ വ്യക്തിയെയും ആ വീടും കാണുന്നത്. ഇവരെൻ്റെ അടുത്ത് യാതൊരു കാര്യവും പറയുന്നില്ല. സാറേ വീട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറൊന്ന് നോക്കി പറയാം, വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള സാറൊന്ന് നോക്കി പറയാം. ഞാൻ അതിൻ്റെ പ്ലാനും കാര്യങ്ങളും എല്ലാം എടുത്ത് അവിടെ ഇരുന്ന് അതിനെ അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് ഈ വീട്ടിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, ഇന്നത് ഇന്നതാണ് അതിൻ്റെ കാരണം എന്ന് ഞാൻ പറയും. അപ്പോൾ അവർ അത് കറക്റ്റ്, ഭാര്യയും ശരി തന്നെ ഭർത്താവും ശരിയാണ്, സാറേ ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറയും. ഈ വീടിൻ്റെ പ്ലാൻ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വ്യക്തിയുടെ പിന്നെ ജാതകമോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ ഒരു കാര്യങ്ങളോ എൻ്റെ കയ്യിലില്ല. ഈ വീടിൻ്റെ പ്ലാൻ വെച്ചിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യം അവരുടെ ജീവിതത്തിൽ ശരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ വെക്കാൻ പോകുന്ന വീടിൻ്റെ പ്ലാനും കണ്ടിട്ട് ഞാൻ ഇതേ കാര്യം തന്നെയാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന വർഷങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള മുന്നോട്ടുള്ള കാലങ്ങളിൽ അവർക്കും ഈ പ്രോബ്ലം തന്നെ വരാമല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴേ അതിനെ കറക്റ്റ് ചെയ്ത് പോയാൽ നാളെ ഈ പിന്നെ പ്രശ്നത്തെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതുണ്ടോ? ഇപ്പം നിങ്ങളൊരു വീട് വെച്ചു, നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗം നിങ്ങൾ നഷ്ടപ്പെടുത്തി. അപ്പോൾ അതായത് വീട് വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇപ്പം നമ്മൾ ചോദിക്കും, സാർ അങ്ങനെ വീട് വെക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കും. നമുക്ക് തന്നെ തോന്നും ഇങ്ങനെയൊക്കെ വീടുകളുണ്ടോ എന്ന്. പക്ഷേ നമ്മൾ പബ്ലിക്കിലേക്ക് കൺസൾട്ടിങ്ങിനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കാണ് നമുക്കറിയാൻ പറ്റുന്നത് നമ്മൾ ഒരു ക്ലാസ് മുറിയിലിരുന്ന് പഠിച്ചതോ അല്ലെങ്കിൽ ഒരു ബുക്കിൽ വായിച്ചതോ അല്ല യഥാർത്ഥ പ്രശ്നങ്ങൾ. അതിനേക്കാളും നൂറിരട്ടി നമ്മൾ ചിന്തിക്കാത്ത പോലെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പല പല വീടുകളിലുമുണ്ട്. അപ്പോൾ അത് നമുക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഇങ്ങനെയും വീട് വെക്കുമെന്നുള്ളത്. ഞാനിപ്പോൾ അടുത്ത സമയത്ത് തിരുവല്ലയിൽ ഒരു വീട് പോയി നോക്കി. ഒരു മൂവായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്, തിരുവല്ലയിൽ വെച്ചാക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിൽ ആള് താമസം ഇല്ല, അവരത് കൊടുക്കാനായിട്ട് ഇട്ട് ഇട്ടിരിക്കുകയാണ്. ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സകല മൂലകൾ, നാല് മൂലകളും നഷ്ടമായി പോയിട്ടുണ്ട്. ആ വീട്ടിൽ ഭയങ്കരമായ രീതിയിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് ആ വീട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. ഞാനത് എന്നെ കണക്ട് ചെയ്ത വ്യക്തിയുമായിട്ട് ഞാൻ സംസാരിച്ചു. സാർ, ഇത് ഇന്നാണ് കാണോ അവരുടെ പ്രോബ്ലം? സാറ് പറഞ്ഞതെല്ലാം കറക്റ്റാണ്, അവരിപ്പോൾ സ്ഥലത്തില്ല, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അത് വളരെ കറക്റ്റാണ്. അപ്പം നമുക്ക് അങ്ങനെ കൃത്യമായിട്ടും പറയാൻ പറ്റും. അപ്പോൾ കിഴക്ക് മിസ്സിംഗ് ആയിപ്പോയ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത് ആ വീട്ടിലെ മൂത്ത മകൻ്റെ ഏരിയയാണ്. നമ്മളെ വീടിൻ്റെ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും നമ്മുടെ ഓരോ സൗഭാഗ്യങ്ങളുമായിട്ട് ഫെങ്ഷുയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന ദിക്ക് കിഴക്ക് ഭാഗം വീട്ടിലെ മൂത്ത ആൺകുട്ടിയുടെ ഏരിയ. അപ്പോൾ ചിലർ പറയും, സാറേ എനിക്ക് മൂന്ന് മക്കളാണ്, മൂത്തത് രണ്ടും പെൺകുട്ടികളാണ്, ഏറ്റവും ഇളയതാണ് ആണ്. ആ ആ ഏറ്റവും ഇളയ മകൻ്റെ ദിക്കാണത്. അതായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളിൽ ആരാണോ മൂത്തത് വരുന്നത് ആ വ്യക്തിയുടെ ദിക്കാണത്. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ആ വീട്ടിലെ മൂത്ത പെൺകുട്ടിയുടെ ഏരിയയാണ്. അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ ആ ദിക്ക് മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഫെങ്ഷുയി പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് ഒരു ദിക്ക് മലിനപ്പെട്ടു പോകുന്നതിനായിട്ട് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് ടോയ്ലറ്റ്, രണ്ടെന്ന് പറയുന്നത് മിസ്സിംഗ് ആയിട്ടുള്ള ഏരിയ, മൂന്നെന്ന് പറയുന്നത് ഒരു സെപ്റ്റിക് ടാങ്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ ആ ദിക്കിന്റെ സൗഭാഗ്യത്തെ ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികളുടെ ജീവിതത്തെ ഉറപ്പായിട്ടും ബാധിക്കും. ഇപ്പം ഈസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു വീടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ മൂത്ത ആൺകുട്ടി പല കാര്യങ്ങളിലും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. അതായത് അത്ര ആക്റ്റീവ് ആയിരിക്കത്തില്ല. അതേസമയം നമ്മളൊരു വീടെടുത്തു, വീടെടുത്തപ്പോഴത്തേക്ക് വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗം അകത്തേക്കിരിക്കുന്നു, സൗത്ത് ഈസ്റ്റ് ഭാഗവും ഒരേ ലെവലിലിരിക്കുന്നു. അതേസമയം ഈസ്റ്റ് ഭാഗം ഒരു പത്തടിക്ക് തള്ളി മുന്നിലോട്ട് തള്ളി ആണ് ഒരു റൂം എടുത്തിരിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ പിന്നെ മൂത്ത മകൻ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും ഹൈപ്പർ ആക്ടിവിറ്റീസ് ഉള്ള ഒരാളായിരിക്കും. ഒരുപാട് പ്രോബ്ലംസ് ഈ പയ്യൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ കാരണം ഈ വീടിൻ്റെ വാസ്തുവാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫെങ്ഷുയി പ്രകാരം ആ വീടിൻ്റെ പ്രശ്നമാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് ഞാൻ ഈ പ്രോഗ്രാം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഓടിപ്പോയി വീട് പൊളിക്കാനല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനൊരു പരിഹാരവുമുണ്ട്. ഇപ്പോൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് പൊളിക്കാൻ പറ്റാത്ത ചില അവസ്ഥകളുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഫെങ്ഷുയി പ്രകാരം അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചില ഫെങ്ഷുയി പ്രോഡക്റ്റുകളിലേക്ക്, ടൂൾസുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഫൈവ് എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീ ചെയിനാണ്, ഒരു പിന്നെ ടൂളാണ്. കീ ചെയിൻ അല്ല, ഒരു ടൂളാണ്. ഈ ഫൈവ് എലമെന്റ് പഗോഡയുടെ കീ ചെയിൻ പറഞ്ഞപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഉദിക്കുന്നത്. കുവാ നമ്പർ എയ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന വർഷത്തിൽ അവരുടെ ഗ്രിഡിലേക്ക് വരുന്ന സ്റ്റാർ ഫൈവ് ആണ്. അത് ടോട്ടൽ ലോസിന്റെ സ്റ്റാർ ആണ്. ഫൈവ് എലമെന്റ് പഗോഡ കീ ചെയിൻ എല്ലാവരും കുവാ നമ്പർ എയ്റ്റുകാർ വാങ്ങി കൈവശം സൂക്ഷിക്കേണ്ടത് അടുത്ത വർഷത്തിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പം നിലവിൽ ആര് സൂക്ഷിക്കണം? കുവാ നമ്പർ സെവൻകാർ സൂക്ഷിക്കണം. അടുത്തത്, ഇത് ഈ പറയുന്ന പടിഞ്ഞാറ് ദിക്കിൽ അഞ്ച് നിൽക്കുന്നതിൻ്റെ പരിഹാരമായിട്ട് ഫൈവ് എലമെന്റ് ഉപയോഗിക്കാം. അടുത്ത വർഷം വടക്ക് കിഴക്ക് ഭാഗത്താണ് പിന്നെ യെല്ലോ സ്റ്റാർ ഫൈവ് വരുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് അവിടെ ബെഡ്റൂമോ പ്രധാന ഇതോ ഉള്ളവർക്ക് ഈ ഭാഗത്ത് ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിർത്താനുമായിട്ട് വളരെ സിമ്പിളായിട്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ആണ്. ഇത് ഗോൾഡ് കോയിൻസും ഇത് കോപ്പർ കോയിൻസും. നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസയെ നിലനിർത്താനും ഈ ചൈനീസ് കോയിനുകൾ നമ്മളെ സഹായിക്കുന്നു. സിട്രിൻ്റെ സ്റ്റോൺസ് നമ്മളെ കൈവശം സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് സമ്പത്ത് വരാനായിട്ടും നല്ലതാണ്. ഇതുപോലെ ഇത് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്, ഇത് സിട്രിൻ്റെ മാലയാണ്. ഇത് നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് വരാനും അത് നിലനിൽക്കാനും വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിച്ച് ധരിച്ചിട്ട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.